ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സുജീഷ കള്ളിയത്ത് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നു. പാർട്ടി നേതാക്കളുടെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് രാജി.
തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായി മാറുകയാണ് പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്. പാർട്ടി നേതൃത്വത്തിൽ നിന്നുള്ള അവഗണനയും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം ലഭിക്കാത്തതുമാണ് കൊഴിഞ്ഞുപോക്കിന് കാരണം. കോർപ്പറേഷൻ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുണ്ടായ കൂട്ടരാജിക്ക് പിന്നാലെയാണ് ഇപ്പോൾ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സുജിഷ കള്ളിയത്തും പാർട്ടി വിടുന്നത്. ബി ജെ പി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രനിൽ നിന്ന് സുജിഷ അംഗത്വം സ്വീകരിച്ചു. ഇവരോടൊപ്പം ചേർപ്പിലെ മഹിളാ കോൺഗ്രസ് പ്രവർത്തക ഷാലി ജഗനും ബി ജെ പിയിൽ ചേർന്നു. കഴിഞ്ഞ പത്തു വർഷമായി കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിച്ചു വരികയും അഞ്ചു വർഷം പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചു വരുന്ന തനിക്ക് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള കടുത്ത അവഗണനയാണ് ബി ജെ പിയിൽ ചേരാനിടയാക്കിയതെന്നാണ് സുജിഷ പറയുന്നത്. രാഷ്ട്രീയം തന്നെ വിടാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ബി ജെ പി പ്രവേശനമെന്നും മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ലെന്നും അവസരം കിട്ടിയാൽ മത്സരിക്കുമെന്നും സുജിഷ കള്ളിയത്ത് പറയുന്നു.
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും ഈ അഞ്ചു വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യത്തോടു കൂടിയിട്ടാണ് പ്രവർത്തന രംഗത്ത് വന്നത്. ഇപ്പോൾ ഈ സമയത്ത് പ്രധാനമന്ത്രിയുടെ നിരവധി വികസന പ്രവർത്തനങ്ങളുമായി നമ്മുടെ സഹോദരന്മാർ സമീപിക്കുകയുണ്ടായി. അപ്പോൾ ആ വിഷനുകളൊക്കെ കണ്ടപ്പോൾ അത് നമ്മുടെ ഈ സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങളാണ് അതിലുള്ളത്. അത് തുടർന്നുകൊണ്ട് പോവാൻ, അത് പ്രാവർത്തികമാക്കാൻ അതിന്റെ ഒരു ഭാഗമാകണമെന്ന് തോന്നി. ആ ഒരു തോന്നലോട് കൂടിയിട്ടാണ് ഈ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. രാഷ്ട്രീയം തന്നെ വിടണം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഇത്തവണ മുതൽ മത്സരത്തിനെ ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ മാറി നിന്നത്. ആ സമയത്താണ് വരദ ആ ഒരു മിഷനുമായിട്ട് നമ്മുടെ സഹോദരന്മാരെത്തിയത്. അപ്പം അത് വായിച്ചപ്പോൾ തോന്നി മാറി നിൽക്കേണ്ട, നമ്മളാർക്കാണ് ആവശ്യം, അല്ലെങ്കിൽ നമ്മുടെ സേവനം ആർക്കാണ് ആവശ്യം, അവർക്കത് നൽകേണ്ടത് നമ്മുടെ ഒരു സമൂഹത്തിലൊരു പൗര എന്ന നിലയിൽ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഒരു വീണ്ടും വിചാരത്തിന് മുന്നിട്ടിറങ്ങിയത്.
രാജ്യവ്യാപകമായി ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും ചെറുതും വലുതുമായ ധാരാളം നേതാക്കൾ കടന്നുവരുന്നുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആയിരം കോടി രൂപയുടെ കശുവണ്ടി കോർപ്പറേഷനിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ പരാമർശം നേരിടുന്ന I N T U C നേതാവ് ആർ ചന്ദ്രശേഖരനെ സഹായിക്കുന്ന നിലപാടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടേതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വടൂക്കരയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ കൗൺസിലർ സദാനന്ദൻ വാഴപ്പുള്ളി ആ മേഖലയിൽ സ്വാധീനമുള്ള വ്യക്തിയാണെന്നും ആറുമാസം മുൻപ് അദ്ദേഹം പാർട്ടിയിൽ ചേർന്നതാണെന്നും ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. T C V Thrissur.